ബ്രിഡൻ ഫ്രണ്ട്സ്, ഞങ്ങൾ ഷോപ്പിങ്ങിനിടയിൽ ഒരു ഐസ്ക്രീം മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിക്കാനായിട്ട് അതിന്റെ കവർ കളയാൻ വേണ്ടിയാണ് വേസ്റ്റ് ബിന്നിന്റെ അടുത്തേക്ക് വന്നാട്ടാ. ഇത് നമ്മൾ ആ മാളിന്റെ സൈഡിൽ തന്നെയുള്ള വേസ്റ്റ് ബിന്നാണ്. അപ്പോൾ അത് നിങ്ങൾക്കൊന്ന് കാണിച്ചിടാന്ന് വെച്ച്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ വേസ്റ്റ് തോന്നിയ പോലെ വലിച്ചെറിയാനോ അതുപോലെ ഏതെങ്കിലുമൊക്കെ ബിന്നിലിട്ടിട്ട് പോകാനോ നമുക്ക് പറ്റില്ല. അതായത് ഓരോ വേസ്റ്റിനും കാറ്റഗറൈസ് വെച്ചിങ്ങനെ ബിന്നിൽ തന്നെ വേണം നമ്മൾ അത് ഇടാനായിട്ട്. അതായത് പ്ലാസ്റ്റിക്, പേപ്പർ, അങ്ങനെ ഓരോ സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അതിൽ തന്നെ നമ്മൾ അത് ഇടണം. ഇപ്പം നമ്മൾ പ്ലാസ്റ്റിക്കാണ്, നമ്മൾ പ്ലാസ്റ്റിക്കിലിട്ട്. അതുപോലെ തന്നെ ഈ വേസ്റ്റ്, അതായത് ഇലക്ട്രോണിക്സിന്റെ വേസ്റ്റ് ഇല്ല, നമ്മളെ ബൾബ്, ബാറ്ററി കാര്യങ്ങളൊക്കെ അതിടാനും വേണ്ടി സെപ്പറേറ്റ് വെച്ചിട്ടുണ്ടാവും. അത് അതിൽ തന്നെ ഇടാൻ വേണം. അല്ല നമുക്ക് ഈ ഫൈൻ കാര്യങ്ങളൊക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട് തോന്നിയ പോലെ വലിച്ചെറിഞ്ഞാൽ. പിന്നുള്ളതെന്ന് വെച്ചാൽ നമ്മൾ ആ റീസൈക്കിൾ ചെയ്യണ ബോട്ടിൽസ് ഉണ്ടല്ലോ, അതിനൊരു പ്രത്യേക എമൗണ്ട് ആഡ് ചെയ്തിട്ടായിരിക്കും ഷോപ്പിൽ നിന്ന് നമുക്ക് ബില്ല് ചെയ്ത് കിട്ടാറ്. അത് കഴിഞ്ഞിട്ട് ആ കുപ്പിയുടെ യൂസ് കഴിഞ്ഞിട്ട് ഈ മെഷീനിൽ കൊണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ എത്ര എമൗണ്ട് ആണോ എക്സ്ട്രാ പേ ചെയ്തത് അത് നമുക്ക് തിരിച്ച് കിട്ടും. അതൊരു സ്ലിപ്പായി കിട്ടും. അത് പിന്നെ ആ ഷോപ്പിംഗ് മാളിൽ കൊടുത്താൽ നമുക്ക് ചേഞ്ച് ചെയ്ത് കിട്ടും.